സംസ്ഥാനത്ത് S I R നടപ്പാക്കുന്നത് നിയമപരമായി ചോദ്യം ചെയ്യാൻ സർക്കാരിന്റെ നീക്കം. ഇതിനുള്ള നിയമോപദേശം സർക്കാർ എന്ന നിലയിലും രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലും തേടുമെന്ന് ഇന്ന് നടന്ന സർവകക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചു. യോഗത്തിൽ പങ്കെടുത്ത B J P ഒഴികെയുള്ള കക്ഷികൾ സർക്കാർ തീരുമാനത്തെ പൂർണ്ണമായും പിന്തുണച്ചു. ആർ റോഷിപാലുണ്ട്. ആർ റോഷിപാൽ, S I ആറിൽ നിയമപോരാട്ടത്തിനൊരുങ്ങുകയാണോ പാർട്ടികൾ? B J P ഒഴിച്ച് പ്രതിപക്ഷം പൂർണ്ണ പിന്തുണയല്ലേ സർക്കാരിന് നൽകുന്നത്? എങ്ങനെയാണ് S I ആറിനെ നേരിടാൻ പോകുന്നത്? ഇപ്പോൾ S I R നടപ്പിൽ വന്നു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ കോടതിയിൽ നിന്ന് തിരിച്ചടിയാകുമോ?
അരുൺകുമാർ, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിയമ നടപടിക്കാണ് ഇന്ന് ചേർന്ന സർവകക്ഷി യോഗം തീരുമാനിച്ചത്. സുപ്രീം കോടതിയെ തന്നെ സമീപിക്കും. ഈ കാര്യത്തിൽ യു ഡി എഫും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. B J P മാത്രമാണ് എതിർത്തത്. B J P പ്രതിനിധിയായി ഇന്ന് മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത കെ സുരേന്ദ്രൻ സർവകക്ഷി യോഗ തീരുമാനത്തെ ശക്തമായി എതിർത്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ, ആവശ്യമെങ്കിൽ യു ഡി എഫ് കക്ഷി ചേരും ആ, ഈ ഹർജിയിൽ എന്നാണ് ആ യോഗത്തെ അറിയിച്ചത്. ഒപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ S I R തിരക്കിട്ട് നടപ്പിലാക്കുന്നത് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് മുഖ്യമന്ത്രി pinarayi vijayan യോഗത്തിൽ ആവർത്തിച്ചു. നേരത്തെ ആ, നിയമസഭ തന്നെ സംയുക്തമായി പ്രമേയം അവതരിപ്പിച്ച് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയെങ്കിലും അത് പരിഗണിക്കാതെയാണ് S I ആറിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. എന്യൂമറേഷൻ ഫോമുകൾ സംസ്ഥാനത്ത് വിതരണം ചെയ്തു തുടങ്ങി. ഏതായാലും അടുത്ത മാസം ആ, ഒൻപതാം തീയതി ആ, കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ആ, ഈ സുപ്രീം കോടതിയെ സമീപിച്ച ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ പ്രതിരോധിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏതായാലും നാളെ ഇത് സംബന്ധിച്ച നിയമപരിശോധന നടത്താനും സർവകക്ഷി യോഗം തീരുമാനിച്ചു.
Thank you. റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ S I ആറിൽ B J P ഒഴിച്ച് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒറ്റയ്ക്ക്.